അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഏതൊരു വിദ്യാർത്ഥിയും മദ്രസയിൽ പഠിക്കുന്ന ചില പ്രാഥമിക പാഠങ്ങളുണ്ട്. അതിലൊന്ന് മുത്തുനബിയുടെ പേരെന്താണ്, ഉമ്മാൻ്റെ പേര്, ഉപ്പാൻ്റെ പേര്, ജനിച്ച സ്ഥലം, വഫാത്തായ സ്ഥലം, ഹിജ്റ പോയ വയസ്സ്, അങ്ങനെ പിന്നെ മക്കയിൽ ജീവിച്ച വർഷം, മദീനയിൽ ജീവിച്ച വർഷം, വഫാത്തായ ദിവസം, മാസം, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രാഥമികമായ കാര്യങ്ങളാണ് നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിക്കുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നീട് കുറച്ചിങ്ങനെ മുതിർന്നു വരുമ്പോൾ കുറച്ചുകൂടെ കാര്യങ്ങളും മുത്തുനബിയുടെ ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട സംഭവങ്ങളും മുത്തുനബിയുടെ ഭാര്യമാരെ കുറിച്ചൊക്കെയുള്ള ഉപരിപ്ലവകരമായിട്ടുള്ള വിവരങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. എന്നാൽ ഈ പഠനങ്ങളൊക്കെ കുറച്ച് നമ്മൾ വലുതായി കഴിഞ്ഞാൽ, ആ വിദ്യാർത്ഥി വളർന്ന് വലുതാകുമ്പോൾ, ഒരു വലിയ വ്യക്തിയാകുമ്പോൾ ഈ പഠനങ്ങളെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. അതിൽ ഭൂരിഭാഗം ആളുകളും അപ്ഡേറ്റ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്താണ് ഷഫീഖിന് വിഷയത്തിൽ തോന്നിയിട്ടുള്ളത്?
എനിക്കും തോന്നിയിട്ടുള്ളത് അങ്ങനെ തന്നെയാണ്.
അതായത് ഒരു കമ്പൾസീവ് അപ്ഡേഷൻ ഈ വിഷയത്തിൽ നടക്കുന്നില്ല എന്നല്ലേ? അപ്പൊ ഹിജ്റയ്ക്കിടയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവമായിട്ട് ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ കേട്ടിട്ടുള്ളതാണ് ഗാർ സൗറിലെ ഗുഹാവാസം.
ആ ഗുഹാവാസം.
വിശുദ്ധ ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ടല്ലോ, ലാ തഹ്സൻ ഇന്നല്ലാഹ മഅന എന്ന് വിശുദ്ധ ഖുർആനിൽ ആയത്തിറങ്ങിയ സമയം, ആ സന്ദർഭമൊക്കെ അറിയാലോ.
അതെ, മാന. അതെ
അപ്പൊ അത് ഏകദേശം ഒരു പിന്നെ 2-3 ദിവസങ്ങളുള്ള ചെറിയൊരു കാലയളവാണ് അല്ലേ?
അതെ അതെ, രണ്ട് പകൽ.
3 രാത്രിയും 2 പകലും.
ഗാർ സൗർ എന്ന് പറയുന്ന ആ ഗുഹയിൽ അവിടെ ഒളിച്ചിരിക്കേണ്ട, ശത്രുക്കളിൽ നിന്ന് മറഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. നമുക്ക് അങ്ങനെയും ചിന്തിക്കാം. പക്ഷേ ഒരു നേതാവ് എന്നുള്ള നിലക്ക് പിൻകാലത്ത് വരുന്ന തൻ്റെ സമൂഹത്തിന് പഠിക്കാനുള്ളൊരു പാഠം എന്ന നിലക്കായിരിക്കും ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ഒന്ന് നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ടാവുക.
അതെ.
പിന്തുടർന്ന് വരുന്ന ആളുകൾ അവരുടെ സ്വഭാവം മനസ്സിലാക്കി വളരെ ആസൂത്രിതമായി ആണ് നമുക്കങ്ങനെ ഒരു സംഭവം കാണിച്ചു തന്നിട്ടുള്ളത്.
അപ്പൊ അതോടൊപ്പം നമ്മൾ ആത്മരക്ഷയ്ക്ക് ഏത് ഘട്ടത്തിലും വലിയ പ്രാധാന്യമുണ്ട് എന്നുള്ള സന്ദേശം അല്ലേ?
അവിടെ ഇങ്ങനെ കുടുങ്ങി.
ആത്മഹത്യാപരമായിട്ടുള്ള കാര്യങ്ങളല്ല നമ്മൾ ചെയ്യേണ്ടത്, മറിച്ച് ഏത് ഘട്ടത്തിലും നമ്മുടെ ഒരു പേഴ്സണൽ സേഫ്റ്റിക്ക് വലിയ പ്രാധാന്യമുണ്ട് അല്ലേ?
അല്ല അല്ല അല്ല, തീർച്ചയായും. അതെ അതെ അതെ
അത് നമ്മൾ ഉറപ്പുവരുത്തണം. അത് ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ ബാധ്യതയാണ് എന്നുള്ള ഒരു സന്ദേശം അതിലില്ലേ?
അതെ.
വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക, നിങ്ങൾ അപകടത്തിൽ പോയി ചാടരുത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. നമ്മളായിട്ട് പോയിട്ട് ആത്മഹത്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യരുത്.
എന്നുള്ളത്. ഇപ്പോൾ സാധാരണ പറയാറുണ്ടല്ലോ, ബൈക്കിൽ പോകുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് ധരിക്കണം. ഹെൽമെറ്റ് ധരിക്കാതെ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആത്മഹത്യാപരാണ്. അപകടം ഉണ്ടായിക്കഴിഞ്ഞാൽ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മൾ കാർ ഓടിക്കുന്ന സമയത്ത് സീറ്റ് ബെൽറ്റ് ഇടണം. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള അപകടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇന്റേണൽ ആയിട്ടുള്ള ഇഞ്ചുറീസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത് മരണത്തിലേക്ക് ഒരു പക്ഷേ നയിക്കും. അപ്പോൾ നമ്മുടെ ആത്മരക്ഷയുടെ ഭാഗമാണ് ഈ ബെൽറ്റ് ധരിക്കൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലൂടെ ചിലപ്പോൾ ആ ആയത്തിനെ കൂടി വിശദീകരിക്കാനായിരിക്കും അങ്ങനെ ഒരു പ്രവൃത്തി അവിടുത്തെ
അതെ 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 മുത്തുനബിയുടെ ആ ഒരു സന്ദേശം സ്വന്തം ജീവിതത്തിലൂടെ ആവിഷ്കരിച്ചതായിരിക്കാം അതില്ലേ.
ഉണ്ടായിട്ടുണ്ടാവുക.
അപ്പോൾ നമ്മുടെ വ്യക്തി സുരക്ഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആത്മഹത്യാപരമായിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യരുത്, അവിവേകമായിട്ട് കാര്യങ്ങൾ ചെയ്യരുത്, ബുദ്ധിപൂർവമേ ചെയ്യാവൂ.
അതെ അതെ
ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും നല്ല ആസൂത്രണം വേണം, നീണ്ട തയ്യാറെടുപ്പുകൾ വേണം.
അതെ
പ്രത്യേകിച്ചും വളരെ പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിലെ നിർണായകമായ കാര്യങ്ങൾക്ക് വിശേഷിച്ചും നല്ല തയ്യാറെടുപ്പും മുന്നൊരുക്കവും അതിനുള്ള ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമങ്ങളും വളരെ അത്യാവശ്യമാണ് എന്നുള്ളത് നമുക്ക് ഹിജ്റയിൽ നിന്ന് മനസ്സിലാവും.
അതെ
ഇനി ഹിജ്റയെക്കുറിച്ച് നമ്മൾ ഹിജ്റ നടന്നു, ഹിജ്റ നടന്നിട്ട് എന്താ ഉണ്ടായത്? ഹിജ്റ നടന്നതിന് ശേഷമാണല്ലോ ഇസ്ലാമിൽ നമ്മൾ കണ്ടിട്ടുള്ള എല്ലാ പുരോഗതിയും ഉണ്ടായില്ലേ?
അതെ
അപ്പോൾ ആ ഹിജ്റക്ക് വേണ്ടി എടുത്ത പരിശ്രമങ്ങൾ അധികമായിരുന്നോ? അതിനുവേണ്ടി ചിന്തിച്ച സമയം വെറുതെ ആയിരുന്നോ? അതിനു വേണ്ടിയിട്ട് സഹിച്ച ത്യാഗങ്ങൾ വെറുതെ ആയിരുന്നോ? ഒന്നും ആയിരുന്നില്ലല്ലോ. ഒരു വലിയ സമൂഹം അവരുടെ എല്ലാം ഉപേക്ഷിച്ച് നടത്തിയൊരു യാത്രയാണ്. ആ യാത്രയുടെ ഫലമാണ് പിന്നീട് മദീനയുടെ മണ്ണിൽ ഇസ്ലാം തഴച്ചു വളർന്നത്. ഒരുപാട് ആളുകൾ ഇസ്ലാമിൻ്റെ സന്ദേശത്തിൻ്റെ വെളിച്ചത്തിലേക്ക് കടന്നു വന്നത്. അപ്പോൾ ഒരു യാത്ര ഒരു സമൂഹത്തെയും ഒരു ആദർശത്തെയും എത്രമേൽ സഹായിക്കുന്നു, അതിൻ്റെ വളർച്ചയിലും പുരോഗതിയിലും എത്രമേൽ ഗുണപരമായിട്ട് സ്വാധീനിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം കൂടിയല്ലേ ഹിജ്റ.
അതെ.
ഇങ്ങനെ ഹിജ്റയെ നമ്മൾ പല രൂപത്തിൽ പല വീക്ഷണകോണിൽ നിന്നും വായിക്കുകയാണെങ്കിൽ മുത്തുനബിയുടെ ഓരോ കാലടിപ്പാടിലും ഓരോ ചുവടുവെപ്പിലും വലിയ വലിയ പാഠങ്ങൾ, ഗുണപാഠങ്ങൾ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റും. ഏതായാലും മുത്തുനബിയുടെ ജീവിതത്തിലെ സന്ദർഭങ്ങളെ കൃത്യമായും മനോഹരമായിട്ടും നമുക്ക് വിലയിരുത്താനും മനസ്സിലാക്കാനും ചർച്ച ചെയ്യാനൊക്കെ ഇനിയും സാധിക്കട്ടെ. ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ വീണ്ടും ഡിസ്കസ് ചെയ്യാമെന്ന് പ്രതീക്ഷിക്കുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.